ഇനി പൊട്ടാനുള്ളത് ഹൈഡ്രജൻ ബോംബാണ് എന്ന് രാഹുൽ ഗാന്ധി സൂചന നൽകിയിരിക്കുന്നു. വോട്ട് കച്ചവടവും വോട്ട് മോഷണവും വഴി അധികാരത്തിൽ തുടരുകയാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇതേ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. അത് തെളിവുകൾ സഹിതം പുറത്തുവിട്ടതോടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ ഇന്ത്യ മുന്നണിയുടെ വിജയകാഹളം മുഴങ്ങിയിരിക്കുകയാണ് ഇന്ന്. B J P J D U സഖ്യം ഭരിക്കുന്ന ബീഹാറിൽ അവരുടെ പൊടി പോലും ഇല്ല ഈ ദിവസം വരെ എന്നുള്ളത് സമ്മതിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ. എല്ലാം രാഹുൽ ഗാന്ധി കൈയടക്കിയിരിക്കുന്നു ദിവസങ്ങളായി. തേജസ്വി യാദവിനെ തന്നെ മുഖ്യമന്ത്രിയാക്കുമെന്നും കോൺഗ്രസ് അമ്പതിലേറെ സീറ്റുകൾ നേടി പൂർണ്ണ പിന്തുണ നൽകുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ മുഴുവൻ നീക്കവും ബീഹാറിൽ നടന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ വോട്ട് കവർച്ച ആരോപണം ഉയർത്തിക്കൊണ്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പതിനാറ് ദിവസമായി നടത്തിവന്ന വോട്ടർ അധികാർ യാത്രയുടെ സമാപന ചടങ്ങിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. മോദി സർക്കാരിന്റെ തട്ടിപ്പുകൾ ഒരധ്യാപകൻ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് ബീഹാറിന്റെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും രാഹുൽ ഗാന്ധി പറഞ്ഞു കൊടുത്തത്. അതായത് വോട്ട് ചോരി എന്നാൽ നമ്മുടെ അവകാശങ്ങൾ, സംവരണം, തൊഴിൽ, വിദ്യാഭ്യാസം, ജനാധിപത്യം എന്നിവയുടെ മോഷണമാണെന്നും ബി ജെ പി ജനങ്ങളുടെ റേഷൻ കാർഡും ഭൂമിയും തട്ടിയെടുത്ത് അദാനിക്കും അംബാനിക്കും നൽകുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു കൊടുത്തപ്പോൾ പതിറ്റാണ്ടുകളായി തങ്ങൾ അനുഭവിക്കുന്ന വേദനകളിൽ നിന്നും അടിമത്വത്തിൽ നിന്നും ബീഹാറുകാർ ഒരു മുക്തത നേടാൻ അല്ലെങ്കിൽ മുക്തരാകാൻ തീരുമാനിച്ചു എന്നാണ് മാധ്യമങ്ങൾ എഴുതുന്നത്. വോട്ടർ അധികാർ യാത്രയ്ക്ക് ലഭിച്ച ജനപിന്തുണയ്ക്ക് രാഹുൽ ഗാന്ധി നന്ദി നന്ദി പറയുമ്പോൾ അത് ഏറ്റെടുത്തിരിക്കുകയാണ് ബീഹാർ എന്ന് തന്നെ പറയാം. രാഹുൽ ഗാന്ധി ബീഹാറിൽ പറഞ്ഞത് ഈ രാജ്യത്തോടാണ്. താൻ ഇതിനു മുൻപ് നടത്തിയ വാർത്താ സമ്മേളനം ആറ്റം ബോംബായിരുന്നെങ്കിൽ അതിലും വലിയ ഹൈഡ്രജൻ ബോംബ് കൈവശമുണ്ടെന്നും അത് പൊട്ടുന്നതോടെ നരേന്ദ്രമോദി തല താഴ്ത്തേണ്ടി വരുമെന്നും ഉള്ളതാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. അങ്ങനെ ഒരു ബോംബ് കൈവശമുണ്ടെങ്കിൽ അതിൽ രാജ്യത്തിന് സംശയമില്ല. ഈ രാജ്യം കാത്തിരിക്കുകയാണ് അതിനായി. കാരണം ആറ്റം ബോംബ് കയ്യിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പരിഹസിച്ചവർ പോലും ഞെട്ടിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അത് പൊട്ടിച്ചപ്പോഴാണ്. കമ്മീഷന്റെ മുഖം മൂടിയാണെന്ന് അഴിഞ്ഞു വീണത്. അന്ന് മുതലാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ മൂല്യം ഇടിഞ്ഞ് താഴാൻ തുടങ്ങിയത്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴും ആഞ്ഞു വീശുന്ന ഈ കൊടുങ്കാറ്റ്. ആറ്റം ബോംബിനെ കുറിച്ച് ബി ജെ പി കേട്ടിട്ടുണ്ടോ എന്നും ഞാനത് വാർത്താ സമ്മേളനത്തിൽ കാണിച്ചതാണെന്നും രാഹുൽ ഗാന്ധി പറയുമ്പോൾ കരഘോഷങ്ങൾ മുഴങ്ങുന്നത് ഈ ഇന്ത്യ മുഴുവൻ കേൾക്കുമായിരുന്നു. ഇപ്പോൾ അതിലും വലുതായ ഒന്നുണ്ടെന്നും അത് ഹൈഡ്രജൻ ബോംബാണെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. നിങ്ങളെല്ലാവരും അതിനായി തയ്യാറായിരിക്കണം. വോട്ട് മോഷണത്തെക്കുറിച്ചുള്ള സത്യം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുമെന്നും ആ ഹൈഡ്രജൻ ബോംബിന് ശേഷം പ്രധാനമന്ത്രി മോദിക്ക് രാജ്യത്തിന് മുന്നിൽ മുഖം കാണിക്കാൻ കഴിയില്ല എന്നുമാണ് രാഹുൽ ഗാന്ധി രാജ്യത്തിന് ഉറപ്പു നൽകിയിരിക്കുന്നത്.
ബി ജെ പിക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് രാഹുൽ ഗാന്ധി തുറന്നടിച്ചത്. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ അതേ ശക്തികളാണ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെയും മഹാത്മജിയുടെയും ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്നത് അവർ അവരല്ല, ആരായാലും ആ ഭരണഘടനയെ തകർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള പ്രതിജ്ഞയും ശപഥവും ചെയ്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി യാത്ര അവസാനിപ്പിച്ചത്. ബീഹാറിൽ ജനങ്ങൾക്കിടയിൽ വോട്ടുകള്ള സിംഹാസനമൊഴിയൂ അഥവാ വോട്ട് ചോർ ഗഡ്ഡി ചോഡ് എന്നൊരു പുതിയ മുദ്രാവാക്യം ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ തേരോട്ടം തുടരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവുകളോ ഡിജിറ്റൽ ഡാറ്റയോ നൽകുന്നില്ല, അത് കള്ളത്തരമുള്ളത് കൊണ്ടാണെന്ന് രാഹുൽ ഗാന്ധി അവിടെ പറഞ്ഞിരിക്കുന്നു. തങ്ങളുടെ ടീം നാലഞ്ചു മാസത്തോളം ദിവസവും പതിനാറ് പതിനേഴ് മണിക്കൂർ ജോലി ചെയ്ത് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. വോട്ട് മോഷണം എന്നത് കേവലം വോട്ടുകളുടെ മോഷണമല്ല, അത് അവകാശങ്ങളുടെയും ഭരണഘടനയുടെയും യുവതയുടെ ഭാവിയുടെയും മോഷണമാണെന്ന് രാഹുൽ ഗാന്ധി ബീഹാറിന് പറഞ്ഞുകൊടുത്തത് രാജ്യം മുഴുവൻ അലയടിക്കുകയാണ്. എല്ലാം അദാനി അംബാനിക്ക് നൽകുന്ന മോദി സർക്കാരിനെ വളരെ വ്യക്തമായി തുറന്നു കാട്ടിയിരിക്കുന്നു. മഹാത്മാഗാന്ധിയെ വധിച്ച ശക്തികളാണ് ഇപ്പോൾ ഭരണഘടനയെയും ജനാധിപത്യത്തെയും കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു കാര്യം ഇവിടെ ഉറപ്പിച്ചു പറയാം, ഇ വി എം തട്ടിപ്പ് നടത്തിയും അത് കണ്ടുപിടിച്ചു എന്നാകുമ്പോൾ അതിനുശേഷം വോട്ട് മോഷണം നടത്തിയും അധികാരത്തിലിരുന്നവരുടെ എല്ലാ കള്ളക്കളികളും പിടിച്ചതിനു ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ മാസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്നത്. അതിൽ ബി ജെ പി സഖ്യം പരാജയപ്പെട്ടാൽ അടുത്ത കാലത്തൊന്നും അവർക്ക് തല ഉയർത്താൻ മോദിക്കും ബി ജെ പി സഖ്യത്തിനും ആകില്ല എന്നുള്ളത് ഉറപ്പാണ്. കാത്തിരുന്നു കാണാം.